അടിക്കണില്ലേ?
ഉണ്ടാ?
ചെറിയൊരു വലുത്. ചെറുതാ.
ചെറുതാട്ടോ ഗൈസ്, നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ചെറിയ പിലോപ്പികളാട്ടോ കൂടുതലിവിടെ മറയുന്നത്. ഇവിടെ ജങ്കാറ് വന്ന കാരണം മീനുകളൊക്കെ ഇവിടെ നിൽക്കാട്ടെ ഈ ചണ്ടിയുടെ ഉള്ളിൽ. അവിടെയൊക്കെ ചണ്ടി വരുന്നുണ്ട് കണ്ടില്ലേ. നമുക്കൊരു ചെറുത് കിട്ടിയിട്ടുണ്ട്.
വെള്ളമൊക്കെ അവിടെ കണ്ടെത്തി വലിപ്പുണ്ടായോ?
കൊടുക്ക്. അതിന് കൊടുത്തു ഗൈസ്, സിമ്പിൾ താനടാ.
അതിന്
ആ കൊണ്ടുണ്ടോ?
അവിടെ കണ്ടെത്തി വലിപ്പുണ്ടല്ലോ. 2 കിലോന്റെ പിരിപ്പിനാണത്.
വണ്ടി ഓണായാലും കാലറിഞ്ഞു പോളോ. ഇത്തിരി കുഴപ്പമില്ലാത്തന്നെ.
അടി എത്താൻ പാടാ.
ആ രണ്ടാമത്തെ കിട്ടിയിട്ടുണ്ട് നമുക്ക് ഗൈസ്. രണ്ടാമത്തെ അടിച്ചിട്ടുണ്ട്. അടി നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളൊരു അഞ്ചാറ് അടി അടിച്ചിട്ട് കൊണ്ടില്ല. വേറെ ഒന്നുമല്ല, കുറേ ദൂരെ കേട്ടോ. നമ്മൾ ഈ ചെറിയ മെഷീൻ വെച്ചിട്ട് അടിച്ച് കൊള്ളിക്കാൻ പറ്റില്ല, കാരണം ദൂരേക്ക് അടിച്ച് എത്തിക്കാൻ പറ്റില്ല കേട്ടോ. അത് കാരണമാണ് നമ്മൾ അടി എടുക്കാഞ്ഞത്. ഇത്തിരി വലിപ്പമുള്ളതുകൊണ്ട് കേട്ടോ. ഓ പെട്ടയ്ക്കുന്നുണ്ട് ഗൈസ്. പോയാ? ആ പോയി പോയി പോയില്ലേ?
കിട്ടില്ല.
ഗൈസ്, ചണ്ടി തടഞ്ഞു. ഊരി പോണ വരുന്നുണ്ടോ?
വിളിച്ചേ.
എങ്ങനെ വിളിക്കണത് ഗൈസ്? അവിടെ തടഞ്ഞു നിൽക്കണം, അത് ഇറങ്ങിയെടുക്കേണ്ടി വരും ഗൈസ്. നമ്മളവനെ വടിയും എടുത്തിട്ടാ. ചെറുതന്നെയല്ലേ, കുഴപ്പമില്ല. വടി അപ്പുറത്തെ പറമ്പിൽ നിന്ന് വടി ഒടിച്ചു പോകണമെന്നുണ്ടോ? എന്നിട്ട് നമ്മൾ തടഞ്ഞതിനെ പൊക്കിയത്. ഇങ്ങനത്തെ ഒരു അടിയൊന്നുമില്ല എൻ്റെ. ഓ, സീൻ തന്നെ. അവിടെ അടിച്ചിട്ടില്ല. അവിടെ അതിന് പുറത്ത്, അതിന് പുറത്ത് ഷുവറാക്കി അടിക്കറാ. അടിയെടുക്കാൻ പറ്റിയില്ല ജോയ്സിൻ്റെ.
ഇവിടെ കൊണ്ടുണ്ട്, പക്ഷെ വലിപ്പില്ല. ഒരു മൂന്നെണ്ണം അടിച്ചെടുത്തു. മൂന്നെണ്ണം അടി. വീട്ടിലിരുന്ന് കഴിച്ചിട്ടുണ്ടോ?
ജോയ്സ്, അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഒരു ചെറുതും കൂടി കിട്ടിയിട്ടുണ്ട്. വറക്കാനും ഇല്ലാണ്ടായി പോന്നാ കേട്ടാ. ചെറുതെങ്കിൽ ചെറുത് വറക്കാനായിട്ട് കൊണ്ടുപോകാം. അതിനെടുത്തോ. കണ്ടോ ഞാൻ ഗൈസ്, നമുക്ക് വീണ്ടും ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പോയി.
പോയാ? ഇറങ്ങിയെടുത്തോ, ഇറങ്ങിയെടുത്തോ. അതേ വടി വെക്കേണ്ടി വരും നേരത്തെ പോലെ. കുത്തി കുത്തി വലിക്കല്ലേ, പൊളിഞ്ഞു പോകണേ. പോയിന്നോണ്ട് പോയിന്നോണ്ട്. ഉണ്ട് ഉണ്ട് ഗൈസ്, നാലാമത്തെ കേട്ടാ. നമുക്ക് ഒറ്റ അടി എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ക്യാമറ ഘടിപ്പിക്കാത്ത കാരണം കേട്ടോ. ചെറുത് തന്നെ കേട്ടോ. നാലെണ്ണം കിട്ടി, നാലെണ്ണം കിട്ടിയിട്ട് നമുക്കിന്ന് സ്ലിം ഷോട്ട് മാം. ചെറുതോളം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒന്നും ഇല്ലാണ്ടായി പോന്നാ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാർ. കണ്ടില്ലേ, ഇവിടെ ജങ്കാറൊക്കെ വന്നു. ഇവിടെ ചണ്ടി വാലാണ്, ചണ്ടി വാരിക്കൊണ്ടിരിക്കട്ടോ ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്താണ് നമുക്ക് മീൻ കിട്ടുന്നത്.